ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശരിയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. എന്തായാലും നമ്മുടെ വേദ ശങ്കരനാരായണനിൽ നിന്നും വ്യക്തമായ മറുപടി കിട്ടാതെ അവിടെ നിന്ന് ഇറങ്ങാണ്. അമ്മയും മുത്തശ്ശിയൊക്കെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് പറയുന്നുണ്ട്, പക്ഷേ നിന്നില്ല. ജീനയുടെ ഓട്ടോയിൽ കയറി അവൾ പോവാ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശങ്കരനാരായണൻ അവിടെ പോയിരുന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ് ചില കാര്യങ്ങളൊക്കെ, നടന്ന ചില കാര്യങ്ങളൊക്കെ. അതായത് ഒരിക്കൽ ഈ ബാലൻ വിളിച്ചിട്ട്, അതായത് ബാലേട്ടനുണ്ടല്ലോ നമ്മുടെ വിക്രമെ ആർക്ക് വേണ്ടിയിട്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്തത്, ആ പെൺകുട്ടിയുടെ അച്ഛൻ, ആ ബാലേട്ടൻ എന്ന് തന്നെ വേണം പറയാൻ, വിക്രത്തിൻ്റെ ബാലേട്ടൻ എന്ന് തന്നെ വേണം പറയാനായിട്ട്. ആ പുള്ളിക്കാരൻ ഈ ശങ്കരനാരായണനെ വിളിക്കുകയും എനിക്കിങ്ങനെ ഒരു കേസുണ്ട്, ഏതെങ്കിലും ഒരു വക്കീലിനെ അറേഞ്ച് ചെയ്ത് തരണമെന്നിങ്ങനെ പറയുകയും ചെയ്ത്, അങ്ങനെ ദർശനെ അറേഞ്ച് ചെയ്ത് കൊടുത്ത് നമ്മുടെ ബാലനായിട്ട് സംസാരിക്കാനായിട്ട് ഈ ശങ്കരനാരായണൻ ദർശന് ഒരവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ്. കാറിൽ ശങ്കരനാരായണൻ ഇരുന്നു, ദർശനും ബാലനും കൂടി സംസാരിക്കുകയാണ്. നല്ല മഴ പെയ്ത് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ കരഞ്ഞുകൊണ്ടാണ് ബാലൻ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നത്. വണ്ടിയിലിരുന്ന് ഈ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ കാണുന്നു മാത്രമേ ഉള്ളൂ, കേൾക്കുന്നില്ല ശങ്കരനാരായണൻ. അതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വണ്ടിയിലേക്ക് കയറി വന്നു ദർശൻ. വല്ലാത്ത കരച്ചിലായിരുന്നല്ലോ. വക്കീലായിരുന്നേ കാലം മുതലുള്ള പരിചയമാണ് ബാലനായിട്ട്. ഒരു കേസിൻ്റെ കാര്യത്തിന് കരഞ്ഞ് പറഞ്ഞ് വിളിച്ചതുകൊണ്ടാണ് ഞാൻ ദർശൻ്റെ പേര് സജസ്റ്റ് ചെയ്തത്. ആ കേസ് ഞാൻ ഏറ്റെടുത്തു എന്ന് ദർശൻ പറഞ്ഞപ്പോൾ എന്താ കാര്യം? അയാളുടെ മകളെ ക്രൂരമായിട്ട് ഒരാൾ ആക്രമിച്ചു, കമ്പിപ്പാര ഉപയോഗിച്ച് കൈയും കാലും തല്ലി ഒടിച്ചു, തലയോട്ട് തല്ലി പൊളിച്ചു, അതിനു മുമ്പ് റേപ്പ് ചെയ്തിരുന്നു. എന്നിട്ടോ അതേ അവസ്ഥയിൽ ഇപ്പം അത് ചെയ്തവൻ ഹോസ്പിറ്റലിലുണ്ട്. അങ്ങനെ ചെയ്തതിനാണ് വിക്രത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ പെൺകുട്ടിയോട് അങ്ങനെ ചെയ്തതിൻ്റെ രോക്ഷമാണ് വിക്രം അയാളോട് തീർത്തത്. അതാണ് വേദ കണ്ടതും എന്ന് ദർശൻ ശങ്കരനാരായണനോട് വെളിപ്പെടുത്തി. ഞാൻ വിക്രത്തിന് വേണ്ടി ഹാജരാകാൻ തീരുമാനിച്ചു. ഈ വിഷയത്തിൽ വിക്രത്തിൻ്റെ ഭാഗത്താണ് ശരി, അവനെ പുറത്തിറക്കിയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴോ ആ എന്ന് പറഞ്ഞു. അങ്ങനെ ദർശൻ അവിടെ നിന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി അങ്ങ് പോവാണ്. ഈ ഒരു കാര്യം ശങ്കരനാരായണൻ ഇങ്ങനെ ഇരുന്ന് ഓർക്കാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ വിക്രം പുറത്തിറങ്ങിയത്, ദർശൻ എങ്ങനെയാണ് ഇവന് വേണ്ടി വാദിച്ചതെന്നൊക്കെ നമുക്കിതിലൂടെ മനസ്സിലാകും. പിന്നെ കാണിക്കുന്നത് വിശ്വം വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ കോടതിയിലേക്ക് ബാക്കി എല്ലാവരും പോയ സമയത്താണ് വിശ്വം വീട്ടിലേക്ക് വന്നു. കുറച്ച് നേരത്തെ തന്നെ വന്നു. അപ്പോൾ അച്ഛൻ അവിടെ ഇരുന്ന് എന്തൊക്കെയോ കണക്കൊക്കെ കുറിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അച്ഛൻ്റെ അരികിലേക്ക് വന്നു. അച്ഛാ, എന്തു പറ്റി, നിനക്കൊന്നും പണിയൊന്നും ഇല്ലായിരുന്നോ? അല്ല, അവരിതുവരെയും കോടതിയിൽ നിന്ന് വന്നില്ലേ? ഇല്ല, വന്നില്ല. അല്ല, നീ എന്താ നേരത്തെ വരുന്നത്? അതും കളഞ്ഞോ ജോലി? ഇല്ല, ഉച്ചയ്ക്ക് ശേഷമാണ് പണമായിട്ട് വരുന്നതെങ്കിൽ അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് വീട്ടിലേക്ക് മടങ്ങാം. അച്ഛാ, ഇന്നത്തെ വിധിയെക്കുറിച്ച് എന്ത് തോന്നുന്നു? എന്ത് തോന്നാൻ, ജഡ്ജി തീരുമാനിക്കും, വിക്രം അനുഭവിക്കും. വേദയുടെ മൊഴി സ്ട്രോങ് അല്ലേ, അതുകൊണ്ട് എന്തായാലും അവൻ പുറത്തേക്ക് വരില്ല. അമ്മയുടെ കാര്യം ഓർക്കുമ്പോഴാ എന്ന് വിശ്വം പറഞ്ഞപ്പോൾ ആ സങ്കടം എനിക്കുമുണ്ട്. അല്ല, ഇങ്ങനെയുള്ള മക്കളുള്ളവർക്ക് പിന്നെ കരഞ്ഞോണ്ടിരിക്കാനല്ലേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധാകരൻ മാഷ് അപ്പോഴേക്കും പുറത്ത് ഓട്ടോ വന്നു. അമ്മ വന്നെന്നാ തോന്നുന്നത് എന്ന് പറഞ്ഞ് വിശ്വം പെട്ടെന്ന് ഇറങ്ങി ചെല്ലാണ്. ഇറങ്ങിച്ചെന്നു ശ്രീജയും നന്ദിനിയും കമലയും വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ലാസ്റ്റ് ഇറങ്ങുന്ന ആളെ കണ്ട് നമ്മുടെ വിശ്വം പോലും ഞെട്ടിപ്പോയി. കാരണം വിക്രം വന്നു. സന്തോഷത്തോടു കൂടിയാണ് വിശ്വം ഓടി ഇറങ്ങി ചെല്ലുന്നത്. സുധാരൻ മാഷും കണ്ട അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. മാഷെ, എൻ്റെ മോനൊരു പോറൽ പോലും പറ്റാതെ ഇറങ്ങിപ്പോരുന്ന് ഞാൻ പറഞ്ഞതല്ലേ, ഇറങ്ങി വന്നിരിക്കുന്നത് കണ്ടില്ലേ, കേസ് ജയിച്ചോ എന്ന് വിശ്വം ചോദിച്ചപ്പോൾ നന്ദിനി പറഞ്ഞു, അയ്യോ ആ ദർശൻ വക്കീലിൻ്റെ പെർഫോമൻസ് ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. കഴിഞ്ഞ 2 ദിവസമായിട്ട് വേദയിട്ട് വെള്ളം കുടിപ്പിക്കുകയല്ലായിരുന്നോ? എന്തായാലും കൺഗ്രാറ്റ്സ്, ഒന്നും സംഭവിക്കാതെ ഇറങ്ങിപ്പോരാൻ പറ്റിയില്ലോ. വിക്രം ചെയ്തു എന്ന് പറയുന്നതേ അവളുടെ ദേഷ്യം കൊണ്ടും പക കൊണ്ടുമാണ് എന്ന് ഈ അവൻ ദർശനുണ്ടല്ലോ, ദർശൻ വക്കീൽ കോടതിയിൽ സ്ഥാപിച്ചു മാഷേ എന്ന് കമല സന്തോഷത്തോടെ പറയുക. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മകൻ അങ്ങനെ ഒരു ക്രൂരത ചെയ്യാൻ പറ്റില്ല എന്ന്. അപ്പോഴേക്കും വിക്രം ചോദിച്ചു, ആര് പറഞ്ഞു അമ്മയോട് ഞാൻ അങ്ങനെ ഒരു ക്രൂരത ചെയ്തിട്ടില്ല എന്ന്? ഞാനത് ചെയ്തത് തന്നെയാ, ഇല്ല എന്ന് പറയണ്ട. ഞാൻ ചെയ്ത കഥ അങ്ങനെ ചെയ്യേണ്ട ഒരവസ്ഥ വന്നു, ചെയ്തു. അത് നേരിട്ട് കണ്ടതാണ് വേദ. അതവൾ കോടതിയിൽ പറഞ്ഞതും സത്യമാണ്. കോടതി എന്ത് വിധിക്കുന്നോ അത് അനുഭവിക്കാമെന്ന് തന്നെ വിചാരിച്ചത്. പിന്നെ പതിവില്ലാതെ രക്ഷിക്കാനായിട്ട് ആളുകൾ കൂടുന്നത് കണ്ടപ്പോൾ ഒഴുക്കിനൊപ്പം പോകാമെന്ന് കരുതി. എന്തായാലും അകത്ത് കടന്ന് സ്വയം നന്നാവുന്നതിനേക്കാൾ പുറത്തു വന്ന് മറ്റുള്ളവരെ നന്നാക്കുന്നതാണല്ലോ അതിൻ്റെ ഒരു സുഖം എന്ന് സുധാരമാഷിനെ നോക്കി ഇങ്ങനെ പറയാണ്. ശ്രീജെ, അകത്തുനിന്ന് നിലവിളക്ക് ആരതേക്കും എടുത്തേ. വേണ്ട, അമ്മയുടെ മകൻ എക്കാലത്തേക്കും വിജയിച്ചൊന്നും വന്നതൊന്നുമല്ല. അകത്ത് കിടക്കുന്ന ചെറുക്കൻ എന്തെങ്കിലും സംഭവിച്ചാൽ കേസിൻ്റെ വകുപ്പ് അങ്ങോട്ട് മാറും. ചിലരൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ ജീവപര്യന്തം ഒത്തുകിട്ടാൻ ഇനിയും വകുപ്പുണ്ട്. നിലവിളക്കും നിറദീപത്തിൻ്റെയും ഒന്നും യാതൊരുവിധ ആവശ്യവുമില്ല. മാഷെ എന്തൊക്കെയാവും പറഞ്ഞിട്ട് പോയത്, ഇനിയുമെല്ലാം ആവർത്തിക്കുവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ വിക്രം അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും. അപ്പോൾ എന്തായാലും കോടതി തെളിഞ്ഞതല്ലേ വേദ പറഞ്ഞത് കള്ളമാണ്, ഇവനത് ചെയ്തിട്ടില്ല എന്ന്. ഇനി ആ ചെറുക്കൻ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ഇവൻ ചെയ്തതാന്ന് എങ്ങനെ മനസ്സിലാവും? അതുകൊണ്ട് ഇവന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എന്തായാലും ശ്രീജ കമലയെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോകാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോഴേക്ക് സുധാരമാഷ് പറഞ്ഞു, മറ്റൊരു ജീവൻ പൊലിഞ്ഞിട്ടാണേലും വേണ്ടില്ല, സ്വന്തം മകൻ്റെ ജീവനും ജീവിതവും രക്ഷപ്പെടണം അല്ലേ കമല എന്ന് സുധാരമാഷിൻ്റെ ചോദ്യം കേട്ടപ്പോൾ, അറിയില്ല മാഷേ, എനിക്കെൻ്റെ മക്കളെക്കുറിച്ചും അവരുടെ ഭാവിയെക്കുറിച്ചും ചിന്തിക്കുമ്പോൾ മാഷിനെ പോലെ നിസ്വാർത്ഥമായിട്ട് ചിന്തിക്കാൻ പറ്റില്ല. ഞാൻ മാഷെ പോലെയല്ല, എനിക്കെല്ലാ കുട്ടികളും ഒരുപോലെയുമല്ല. ശ്രീജയോട് ചോദിച്ചു സുധാരമാഷ്, വേദ എവിടെ? അത് എങ്ങോട്ടോ പോകുന്നു കണ്ടു, വിക്രത്തിനെയും കൂട്ടി വരാനുള്ള തിരക്കിലെ എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിച്ചുമില്ല. ആ ചെല്ല. അങ്ങനെ ശ്രീജ അകത്തേക്ക് കയറിപ്പോയി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ജീനയാണ് വണ്ടി ഓടിക്കുന്നത്. വേദ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വേദയ്ക്ക് കാര്യങ്ങളൊന്നും തിരിച്ചറിയാനും പറ്റിയില്ല. അപ്പോഴേക്കും ജീന, ചേച്ചി എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല ജീന, കുഴപ്പമൊന്നുമില്ല. ജീനയുടെ ഓട്ടോയിൽ വേദ പോകുന്നത് അഭിലാഷിൻ്റെ ഒരു കൂട്ടുകാരൻ കണ്ടു. ഇവരൊക്കെ കാത്തിരിക്കുകയാണ് ഈ വേദയെ തട്ടിക്കൊണ്ട് പോകുവാനായിട്ട്. ആ ശരി എന്ന് അയാൾ വിളിച്ച് കാര്യങ്ങളൊക്കെ അറിയിച്ചപ്പോൾ ദേ അവർ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ദേ ഞാൻ വണ്ടി കൊണ്ടുവന്ന് നിർത്തും, പെട്ടെന്ന് പിടിച്ച് അകത്തിട്ടേക്കണം.
എന്തായാലും ഇവരുടെ പ്ലാൻ പോലെ തന്നെ വണ്ടി ഈ ഓട്ടോയ്ക്ക് മുന്നിൽ കൊണ്ട് നിർത്തുകയും വണ്ടിയിൽ നിന്നും ഇവന്മാരെല്ലാവരും ഇറങ്ങി വേദയെ പിടിച്ച് ഈ വണ്ടിക്കുള്ളിലേക്ക് കയറ്റുകയും ചെയ്യുകയാണ്. ജീനയാണെങ്കിൽ തടയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എവിടെ ജീനയ്ക്ക് തടയാനായിട്ട് സാധിച്ചില്ല. ഇവന്മാരെല്ലാവരും ഉണ്ടല്ലോ, വിട് വിടെന്നൊക്കെ പറയുന്നുണ്ട് ജീന. പക്ഷെ ജീനയെ പുറത്താക്കി വേദയെ അകത്താക്കി ഇവർ വണ്ടി അടച്ച് വണ്ടി എടുത്തുകൊണ്ട് അങ്ങോട്ട് പോവാണ്. എന്തായാലും വണ്ടി അങ്ങ് പോയി. പിന്നെ ജീനയെ കാണിക്കുന്നില്ല കേട്ടോ. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് മറ്റെന്തോ കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം നമ്മുടെ പ്രമോയിൽ കണ്ടതാണ് ജീനയ്ക്ക് എന്തോ ആപത്ത് സംഭവിക്കുന്നത്. അതെന്തായാലും ഇപ്പം കാണിച്ചിട്ടില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദിനി എന്തൊക്കെയോ കെട്ടിപ്പറക്കാണ്. ശ്രീജ വന്നിട്ട് എന്താ നന്ദിനി ഇത്? വീട് ശ്രീജേച്ചി, നിന്നോടാ പറഞ്ഞത് അതവിടെ വെക്കാനായിട്ട്. അങ്ങനെ നന്ദിനി എല്ലാം പാക്ക് ചെയ്യുകയാണ് കേട്ടോ. ഇതേസമയം സുധാകരൻ മാഷ് ഉമ്മറത്തുനിന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ചായയൊക്കെ കുടിച്ച് നമ്മുടെ വിശ്വ അവിടെ വന്ന് ആ ഉമ്മറക്കോലായിൽ ഇങ്ങനെ കയറിയിരുന്നു. ആ ഒരു സമയത്ത് നമ്മുടെ കമല കയ്യിൽ കുറച്ച് ഒരു പാത്രത്തിൽ എന്തോ സംഭവമായിട്ടൊക്കെ വന്നിട്ട് വിക്രത്തെ വിളിക്കുകയാണ്. അവനെ ഉമ്മറത്തേക്ക് വിളിച്ചിരുത്തി അതിൻ്റെ തലയിൽ എണ്ണയൊക്കെ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഓ ബാലഗോപാലിനെ എണ്ണ തേപ്പിക്കുമായിരിക്കും അല്ലേ എന്ന് വിശ്വം ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ദേ ഇനി നീ വേറൊന്നും ചിന്തിക്കേണ്ട വിക്രം, ഇനി ഒരു കുഴപ്പവും ഉണ്ടാവില്ല, ഒരു കുഴപ്പവും. മോൻ ചെന്ന് തല തണുക്കി ഒന്ന് കുളിക്ക്. അപ്പോഴേക്കും പുറത്ത് ദേ നന്ദിനി വിട് ശ്രീജേച്ചി വിട് എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി അതിങ്ങ് താ എന്ന് ശ്രീജ പറയുന്നുണ്ട്. ആ ബഹളം കേട്ടുകൊണ്ട് ഇവർ നോക്കുവാണ് കേട്ടോ. എന്തായാലും ബാഗ് എടുത്തൊരു ഒറ്റ ഏറായിരുന്നു നന്ദിനി പുറത്തേക്ക്. എന്താ നന്ദിനി ഏടത്തി? അതെ, ഒരുപാട് സഹിച്ചതാ ഞാൻ, ഇനി എനിക്ക് പൊറുക്കാൻ പറ്റത്തില്ല. ദേ ഇത് വേദയുടെ ബാഗ, അവളിനി ഇവിടെ നിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇവിടെയുള്ള പലരും പല കാലത്തായിട്ട് പല സമയം പല രീതിയിൽ അവളോട് പറഞ്ഞതാ ഇറങ്ങിപ്പോകാനായിട്ട്. അപ്പോഴൊക്കെ പലരെയും ചാക്കിട്ട് പിടിച്ചും സ്വാധീനിച്ചും അവൾ നിന്നു. അവളുടെ ആത്യന്തിക ലക്ഷ്യം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി ഇവിടെ നിർത്തിയാൽ അത് നമ്മുടെ വിക്രത്തിൻ്റെ ജീവന് തന്നെ ആപത്താകും. എന്തായാലും അമ്മ അത് കണ്ട് സങ്കടപ്പെടുന്നത് കണ്ട എനിക്ക് സഹിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദിനി. അപ്പോഴേക്ക് സുധാകരൻ മാഷ് അങ്ങ് എഴുന്നേറ്റു. ഓഹോ, നിനക്ക് സഹിക്കത്തില്ല, എൻ്റെ രണ്ടാമത്തെ മരുമകൾ നന്ദിനി ഈ വീട്ടിലെ പ്രശ്നം എന്താണെന്ന് കണ്ടെത്തിയല്ലേ? ഇനി അത് നടപ്പിലാക്കേണ്ടത് നീയല്ല, ഈ വീടിൻ്റെ നാഥയായ എൻ്റെ ഭാര്യ കമലയാണ്. കമലേ, ഇത്രയും കാലം ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നിൻ്റെ തീരുമാനപ്രകാരവും നിശ്ചയപ്രകാരവും അല്ലേ നടന്നത്? ഇനി മുതൽ ഈ വീടിൻ്റെ ഭരണം നീ നന്ദിനി ഏൽപ്പിച്ചിട്ടുണ്ടോ? ഉണ്ടോ? അപ്പോഴേക്കും കമല അത് ചോദിച്ചതിന് ഉത്തരം പറ. ഇവിടെ എല്ലാവരും കൂടിയല്ലേ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ എല്ലാവരും കൂടി വേദയുടെ ഭാഗമെടുത്ത് പുറത്തെറിയണം എന്ന് തീരുമാനിച്ചായിരുന്നോ? ഓ നന്ദിനി, അച്ഛാ അത് നമ്മുടെ വിക്രത്തിന് നേരെ ചോദിച്ചതിന് ഉത്തരം പറയുക. തീരുമാനിച്ചായിരുന്നോ? ഇല്ല. മക്കൾ തെറ്റ് ചെയ്തെന്നോർത്ത് ആരെങ്കിലും പുറത്താക്കാറുണ്ടോ? വിക്രം ചെയ്ത തെറ്റിന് ഞാൻ ഇന്നവരെ അവനെ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടോ? ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലും പറയുമെന്ന് വിചാരിച്ച് അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, ഇല്ല, വീട്ടിലേക്ക് സമ്പാദിച്ചു കൊണ്ടുവരാത്തതിൻ്റെ പേര് നിന്നെ പുറത്താക്കിയിട്ടുണ്ടോ വിശ്വം? ഇല്ല അച്ഛാ, മരുമകളല്ല മകളാണ് വേദ എന്ന് പറഞ്ഞിരുന്ന നീ ആ ഒരൊറ്റ സംഭവത്തിൻ്റെ പേരിൽ അവളെ പുറത്താക്കാൻ തീരുമാനിച്ചോ കമല? നിന്റെ മകനെ നിഷ്കരണം തല്ലിയെങ്കിൽ, നിന്റെ മകൻ ഒരാളെ നിഷ്കരണം തല്ലിയെങ്കിൽ അതിന് പിന്നിൽ ഉറച്ച കാരണമുണ്ടെന്ന് വിശ്വസിക്കുന്ന നിനക്ക് വേദയുടെ പ്രവൃത്തിക്ക് പിന്നിലും ഒരു കാരണമുണ്ട് എന്ന് വിശ്വസിക്കാൻ പറ്റില്ലേ? അപ്പം നന്ദിനി ചോദിച്ചു, അപ്പം സാക്ഷി പറഞ്ഞത് ശരിയാണെന്നാണോ അച്ഛൻ പറയുന്നത്? അതെ, ഇവൻ ആ MLAയുടെ മകനെ മരിക്കാറാവും വിധം തല്ലിച്ചതച്ചത് നീ പറയും പ്രകാരം ശരിയാണോ? അത് തെറ്റോ ശരിയോ? ആ, നിയമപ്രകാരം തെറ്റൊക്കെയാ, പക്ഷെ എൻ്റെ എത്തിക്സ് പ്രകാരം അത് ശരിയാ, എനിക്കതിലൊരു പശ്ചാത്താപമില്ല. അതെ, നീ ചെയ്തത് പവിത്രമായ കാര്യമാണോ? പശ്ചാത്താപം ഉണ്ടോന്നൊന്നും അല്ല ഞാൻ ചോദിച്ചത്. എന്തായാലും വേദയുടെ പ്രവൃത്തിയുടെ പിന്നിൽ ഒരു കാരണമുണ്ടെന്ന് നിങ്ങൾക്കാർക്കും തോന്നാത്ത എന്തുകൊണ്ടാ? അപ്പോൾ ശ്രീജ പറഞ്ഞു, എനിക്കങ്ങനെ ഒരു തോന്നലുണ്ട്, വേദ ഒരു കാരണമില്ലാതെ അങ്ങനെ ഒരു തീരുമാനം എടുക്കില്ല. അപ്പോൾ വിശ്വം പറഞ്ഞു, വിക്രത്തെ മനഃപൂർവ്വം ജയിലിലയക്കാൻ വേദ ഒരു തീരുമാനം എടുക്കില്ല. അച്ഛാ, ഇത്രയൊക്കെ സംഭവിച്ചിട്ടും അവൾക്ക് ഈ വീട്ടിൽ കഴിയാൻ പറ്റുമോ? അവൾക്കും നമുക്കും അത് നാണക്കേടല്ലേ? അപ്പോൾ സുധാരമാഷ് പറഞ്ഞു, എനിക്കങ്ങനെ തോന്നുന്നില്ല, നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ പറ, എനിക്കിത് തോന്നുന്നില്ല എന്ന് ശ്രീജയൻ പറഞ്ഞു. വിശ്വം പറഞ്ഞു, എനിക്കും തോന്നുന്നില്ല. അപ്പോൾ വിക്രം പറഞ്ഞു, എനിക്ക് പക്ഷേ അങ്ങനെയല്ല. അപ്പോൾ ഈ വിഷയത്തിൽ നിനക്ക് അഭിപ്രായം പറയാൻ അവകാശമില്ല, കാരണം ഇതെല്ലാം വരുത്തി വെച്ചത് നീയാണ്, മറുപടി പറയേണ്ടത് കമലയാണ്. അന്നേരത്തിന് പെട്ടെന്ന് കമലയുടെ മുഖം അങ്ങ് മാറി. കമല ഓർക്കുന്നത് വേദയെ കൈപിടിച്ച് കയറ്റിയതും വേദയെ സ്നേഹിച്ചതുമൊക്കെയാണ്. പെട്ടെന്ന് കമലയുടെ കണ്ണൊക്കെ അങ്ങോട്ട് നിറഞ്ഞൊഴുങ്ങി. ശ്രീജെ, ആ ബാഗ് എടുത്ത് അകത്തേക്ക് വെക്കുക. അപ്പം നന്ദിനി ചോദിച്ചു, അമ്മേ, അതെ, വീട്ടിൽ മുതിർന്നവരായിട്ട് ഞങ്ങളുള്ളപ്പോൾ ഇവിടെ ഏത് സമയത്ത് എന്ത് തീരുമാനം എടുക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം, അതിൽ നന്ദിനി ഇടപെടണ്ട. എന്തായാലും ശ്രീജ ബാഗ് എടുക്കാൻ തുടങ്ങിയപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, വേണ്ട, ഞാനായിട്ട് എറിഞ്ഞതല്ലേ, ഞാൻ എടുത്തു വെച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് നന്ദി തന്നെ ആ ബാഗ് എടുത്ത് അകത്തേക്ക് കൊണ്ടുപോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയുണ്ടല്ലോ, ഒരു റൂമിനകത്ത് കൊണ്ടുപോയി കെട്ടിയിട്ടിരിക്കുകയാണ് അഭിലാഷും കൂട്ടരും. ദേ, നിങ്ങളൊക്കെ ആരാ, എന്നെ എന്തിനാ ഇവിടെ കെട്ടിയിട്ടിരിക്കുന്നത്? ഇതെന്താ കിഡ്നാപ്പോ? ആരാ നിങ്ങളോട് ഇത് ചെയ്യാൻ പറഞ്ഞത് എന്നൊക്കെ അഭിലാഷിനോട് ഇങ്ങനെ ചോദിക്കുകയാണ് വേദ. എന്തായാലും നമ്മുടെ MLAയുടെ നിർദ്ദേശപ്രകാരമാണ് ഇവന്മാരൊക്കെ ഇവിടെ പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. എന്തായാലും വിക്രം രക്ഷിക്കാൻ വരുമെന്നും വിക്രം വേദയെ രക്ഷപ്പെടുത്തുമെന്നൊക്കെ നമുക്കറിയാം. പക്ഷേ അതൊക്കെ നാളത്തെ എപ്പിസോഡിൽ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.